വീട് ഇടിഞ്ഞു വീണു. നല്ല മഴയും കാറ്റുമുണ്ടായിരുന്നു അന്ന്. അന്നാണ് ഗോപു എന്നെ വിളിക്കുന്നത്, വല്യമ്മ വീട് ഇടിഞ്ഞു വീണു, അവർക്ക് വേറെ ആരുമില്ല. വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു, ചികിത്സിച്ചു, അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്, എങ്ങോട്ട് കൊണ്ടുപോകും, ഒന്ന് ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് വടക്കുംതല പ്രവാസി സഖാക്കളുടെ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ട്. അവരും പറഞ്ഞു, ആ അമ്മയെ ഒന്ന് ഏറ്റെടുത്തുകൂടെ? ആ അമ്മയെ Angels Valley ഏറ്റെടുത്തു. ഇന്ന് ദേവകിയമ്മ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ദേവകിയമ്മയുടെ മൃതശരീരത്തിലേക്ക് കോടി പുതപ്പിക്കുന്ന നേരത്ത് എൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. ജനപ്രതിനിധികളും ഇവിടെയുള്ള നാട്ടുകാരും Angels Valleyയുടെ ഭാരവാഹികളും ഒക്കെ വന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറയുന്നു. സ്റ്റാഫും അവരൊന്നും കാണാതിരിക്കാൻ വേണ്ടി പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ മാറി മാറി നിൽക്കുമ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിന്റെ കണ്ണിങ്ങനെ നിറയുന്നത്? കണ്ണെങ്ങനെ നിറയാതിരിക്കും? ഓരോ മനുഷ്യരും അവർ ജീവിച്ച ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ നിന്ന് മക്കളും കുടുംബാംഗങ്ങളുമൊക്കെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. അവസാനം Angels Valleyയുടെ മുറ്റത്ത് വന്ന് സന്തോഷത്തോടെ ഇവിടെ ജീവിച്ച് അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ കോടി പുതപ്പിക്കാനുള്ളത് സ്വന്തം മക്കളല്ല. കോടി പുതപ്പിക്കാൻ കുറേ കുടുംബങ്ങളോ അല്ലെങ്കിൽ അവർ ചെറുപ്പകാലത്ത് പുഷ്കലകാലത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്നവരോ ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എത്രയോ നല്ല മനുഷ്യർ നല്ല കൈകൾ കൊണ്ട് അവരുടെ മലവും മൂത്രവും ഒക്കെ വാരിയ ഇവിടുത്തെ ഇതിൻ്റെ സേവകരായിട്ടുള്ളവർ കൈപിടിച്ച് കോടി പുതപ്പിക്കുന്നതിനേക്കാൾ വലിയ എന്ത് ഭാഗ്യമാണ്, എന്ത് കർമ്മമാണ് അവർക്ക് വേണ്ടി ചെയ്യാനുള്ളത്. അവസാനം ആ മൃതശരീരത്തിനെ എടുത്ത് ചിതയിലേക്ക് വെക്കുമ്പോൾ പോലും വിങ്ങുന്ന ഒരു ഹൃദയമുണ്ട്. ആ വിങ്ങലാണ് മനുഷ്യത്വം. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്ന ഈ മാസത്തിൽ, സാന്ത്വനവാരം ആചരിക്കുന്ന ഈ സമയത്തിൽ, ഷെയ്ഖ് റിഫായി ഖിദ്മത്തുൽ ഖൽഖ്, ജനങ്ങൾക്ക് അല്ലെങ്കിൽ പടച്ചവൻ്റെ സൃഷ്ടികൾക്ക് നിങ്ങൾ എന്ത് സേവനമാണ് ചെയ്യുന്നത്, അതാണ് എൻ്റെ വഴി എന്ന് പഠിപ്പിച്ചവരാണ്. ദേവകിയമ്മ നമ്മെ വിട്ടുപിരിഞ്ഞു. അതുപോലെ എത്രയോ പേർ വിട്ടുപിരിയുന്നു. അവർക്കൊക്കെ സേവനം ചെയ്യുക എന്നത് വലിയ ഭാഗ്യമായി നാം കരുതുകയും പടച്ചവൻ്റെ മുന്നിൽ വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ഇതിനൊക്കെ സഹായിക്കുന്ന എത്രയോ ആളുകൾ, പടച്ചവൻ അവർക്കൊക്കെ എല്ലാ നന്മകളും ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്ന ഓരോ മനുഷ്യരും ബാക്കിയാക്കി വെക്കുന്ന ഒരായിരം അനുഭവങ്ങളും പാഠങ്ങളും നമുക്കെന്നും ചിന്തിക്കാൻ നമ്മുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം. നമുക്ക് നന്മയിലും സ്നേഹത്തിലുമായി മുന്നോട്ട് പോകാം. പടച്ചവനതിന് എല്ലാവിധ ഉദവിയും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.